3-ാം തീയതിക്ക് മുമ്പും 3-ാം തീയതി ശേഷമും എന്ന് പറഞ്ഞിട്ട് CPM രാഷ്ട്രീയത്തെ രണ്ടായിട്ട് കാണാം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം 3-ാം തീയതി ഒരു ഇടിത്തി വീണു, ഒരു ബോംബ് വീണു 3-ാം തീയതി. ആ ബോംബാണ് പിണറായി വിജയൻ്റെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൊടുത്ത അംഗീകാരം. അതെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ 2.7 കോടി രൂപയുടെ ഫ്രോഡുലൻ്റ് ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കേസിൽ പ്രതിയാണ്. 447 എന്ന് പറഞ്ഞ കമ്പനി ആക്ടിലെ വകുപ്പനുസരിച്ച് 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തിക്കൊണ്ട് കോർപ്പറേറ്റ് മന്ത്രാലയം പിണറായി വിജയൻ്റെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം എനിക്ക് തോന്നുന്നു 2-ാം തീയതി, 3-ാം തീയതി മറ്റാണ് കൊടുത്തത്. ആ 3-ാം തീയതിക്ക് ശേഷമുള്ള CPM രാഷ്ട്രീയമുണ്ട്, അത് വളരെ നിർണായകമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ബേബി ഇപ്പോൾ CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയതു തന്നെ ഈ ബോംബ് വീണതിൻ്റെ പ്രത്യാഘാതമാണ് എന്ന് ഞാൻ പറയും. കാരണം ഒരുപക്ഷെ ഈ ബോംബ് വീണില്ലായിരുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബേബി ആകാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു എന്നാണ് എൻ്റെ വാദം. അപ്പോൾ സ്വാഭാവികമായി അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു നിഗമനം എന്ന് പറഞ്ഞാൽ എന്താ? ആ നിഗമനം എന്ന് പറയുന്നത് ബേബിയുടെ സ്ഥാനാരോഹണം സിനോണിമസ് വിത്ത് പിണറായി വിജയൻ്റെ സ്വാധീനക്കുറവ്, ഇത് രണ്ടും കൂടെ ബന്ധപ്പെടുത്തണം എന്നാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ബേബിയുടെ വരവ് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ കാണേണ്ടത്.